പുല്ലഴി സെന്റ് ജോസഫ് ദേവാലയത്തിലെ ദുഃഖവെള്ളി ആചരണത്തോടനുബന്ധിച്ചുള്ള പരിഹാര പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. കുരിശിന്റെ വഴിയിലെ വിവിധ രംഗങ്ങൾ നിശ്ചല ദൃശ്യങ്ങളായി ഒരുക്കിയതാണ് ഇത്തവണ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പിള്ളിയുടെ ആമുഖത്തോടെയാണ് ഭക്തിനിർഭരമായ പരിഹാര പ്രദക്ഷിണത്തിന് തുടക്കമായത്.
പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ലോകം മുഴുവനും ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് നാം വേദനിക്കുമ്പോൾ ഇന്നേ ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാഥൻ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെ മാനവരാശി മുഴുവനും രക്ഷയിലേക്ക് കടന്നു വന്ന ഈ സുദിനം നാം ഓർക്കുമ്പോൾ ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ്. Love plus suffering equal to redemption. സ്നേഹം പ്ലസ് സഹനം ഈക്വൽ ടു രക്ഷ. ഈശോ കാൽവരിയിലെ കുരിശിൽ മരിച്ചു കിടക്കുമ്പോഴും ഇത് തന്നെയാണ് പങ്കുവെച്ച് തന്നത്. ഈശോ കുരിശ് തൂങ്ങിക്കിടക്കുമ്പോൾ ആ തൂങ്ങിക്കിടക്കുന്നത് ദൈവമാണെന്നും ഈശോ എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് കുരിശിൽ മരിച്ചതെന്നും ഉള്ള ബോധ്യം എൻ്റെ ഹൃദയത്തിൽ പതിക്കണം. ലോകത്തിൻ്റെ പെരുമാറിലേക്ക് കടന്നു വന്നുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ മാനവരാശി മുഴുവൻ നോക്കിക്കൊണ്ട് വശ്യതയേറിയ കണ്ണു തുറന്ന് ഈ ലോകത്തിനൊരു സന്ദേശം നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ചാം പതിനാറും വാക്യങ്ങൾ. അവനിൽ വിശ്വസിച്ചവരും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രൻ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി രക്ഷയിലേക്ക് കടന്നു വരാൻ വേണ്ടിയാണ്. എന്താണ് കുരിശ്? കുരിശിന് വെർട്ടിക്കലും അതുപോലെ തന്നെ ഹൊറിസോണ്ടലുമായ ഒരു ആസ്പെക്റ്റ് ഉണ്ട്. ദൈവസ്നേഹവും പരസ്നേഹത്തിൻ്റെയും അടയാളമാണ് വിശുദ്ധ കുരിശ്. വിശുദ്ധ കുരിശ് അനുരഞ്ജനത്തിൻ്റെ അടയാളമാണ്. വിശുദ്ധ കുരിശ് ഉയർപ്പിലേക്കുള്ള യാത്രയാണ്. മാനവരാശിക്ക് രക്ഷയ്ക്കായി നൽകിയതാണ് യേശുവിൻ്റെ കുരിശ് മരണം. ആ യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് അവിടെ നോക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കും. അവനെ നോക്കുന്നവരെല്ലാവരും പ്രകാശിതരായിത്തീരും. നമുക്കെല്ലാവർക്കും ഈ ദുഃഖ വെള്ളിയാഴ്ച ദിവസം ആ യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് കടന്നു വരാം. അവിടെ അവിടുത്തെ മുഖത്തേക്ക് നോക്കാം. അവിടുന്ന് ആ മുഖത്തുനിന്ന് ഒഴുകുന്ന ആ ലാവണ്യം, ആ രശ്മി നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളിൽ പതിക്കട്ടെ. എല്ലാവർക്കും ദുഃഖ വെള്ളിയാഴ്ചയുടെ പ്രാർത്ഥന ആശംസകൾ നേർന്നുകൊള്ളുന്നു.
തുടർന്ന് ദേവാലയ മുറ്റത്തു നിന്നും ആരംഭിച്ച പരിഹാര പ്രദക്ഷിണത്തിൽ ഇടവക ജനമൊന്നാകെ പ്രാർത്ഥനകളും പീഡാനുഭവ ചിന്തകളുമായി അണിനിരന്നു. മുന്നിൽ തന്നെ യേശുവിന്റെയും മറിയത്തിന്റെയും പടയാളികളുടെയും യഹൂദ പ്രമാണിമാരുടെയും വേഷം ധരിച്ചവർ ഉണ്ടായിരുന്നു. കുരിശിന്റെ വഴിയിലെ വിവിധ രംഗങ്ങൾ അഞ്ചിടങ്ങളിലായി ഒരുക്കിയിരുന്നു. കുരിശുമായി യേശുക്രിസ്തു വീഴുന്ന രംഗം, വെറോനിക്ക യേശുവിന്റെ മുഖം തുടയ്ക്കുന്ന രംഗം, യേശുവിന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്ന രംഗം, മറിയത്തിന്റെ മടിയിൽ യേശുവിനെ കുരിശിൽ നിന്നിറക്കി കിടത്തുന്ന പ്രശസ്തമായ പിയേത്ത ശില്പത്തിന്റെ മാതൃക, രണ്ട് കള്ളന്മാരുടെ മധ്യേ യേശുവിനെ കുരിശിൽ തറച്ചിരിക്കുന്ന കാൽവരിയിലെ രംഗം എന്നിവയാണ് ആവിഷ്കരിച്ചിരുന്നത്. ഇടവക കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് രംഗാവിഷ്കരണം നടത്തിയത്. മുപ്പത്തിയാറ് കലാകാരന്മാർ വിവിധ വേഷങ്ങളിൽ നിശ്ചല ദൃശ്യങ്ങളിൽ പങ്കെടുത്തു. ദുഃഖവെള്ളി ദിവസം ഉച്ചയ്ക്ക് തന്നെ അണിയറയിൽ മേക്കപ്പും ഒരുക്കങ്ങളും ആരംഭിച്ചിരുന്നു. വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, കൈക്കാരന്മാരായ Jogeesh A John, Francis B A, Joju C T, Jithu Francis, കേന്ദ്രസമിതി പ്രസിഡന്റ് കെ പി സെബാസ്റ്റ്യൻ, കൂടാതെ Baiju T D, Mathai T P എന്നിവരും പരിഹാര പ്രദക്ഷിണത്തിന്റെ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകി.
ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കായി, മുന്തിരി ചാറൊരുക്കി വെച്ചു. എങ്കിലുമീ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി. ഗാഗുൽ താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? വനത്തിലൂടാനയിച്ചു ഞാൻ.